Malappuram വളാഞ്ചേരിയിൽ നേർച്ചപ്പെട്ടിയിൽ നിന്ന് പണം മോഷ്ടിച്ച കള്ളൻ കുടുങ്ങിയത് ഒളിക്യാമറയിൽ. കാറിലെത്തിയ പ്രതി പശതേച്ച കമ്പി കൊണ്ടായിരുന്നു മോഷണം നടത്തിയത്. കുറ്റിപ്പുറം എടച്ചലം സ്വദേശി അബ്ദുൾ റസാഖാണ് പോലീസിന്റെ പിടിയിലായത്.
ഈ മാസം 19-നാണ് കാർത്തല ചുങ്കം പുളിയമ്മാട്ട് മകാമിലെ നേർച്ചപ്പെട്ടിയിൽ നിന്ന് പണം മോഷ്ടിക്കപ്പെട്ടത്. 19-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് മകാമിന്റെ പരിസരത്ത് ഇയാൾ കാറിൽ വന്നിറങ്ങുകയായിരുന്നു. തുടർന്ന് റസാഖ് കാറിൽ സൂക്ഷിച്ചിരുന്ന ഇരുമ്പ് കമ്പിയിൽ പശ പുരട്ടി. ശേഷം പശ തേച്ച കമ്പി ധരിച്ച ജുബയുടെ അടിയിലൊളിപ്പിക്കുകയും ഇവിടെയുണ്ടായിരുന്ന ചാവിയെടുത്ത് കതക് തുറന്ന് മകാമിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയുമായിരുന്നു. മകാമിന്റെ അകത്ത് കടന്ന ഉടനെ നേർച്ചപ്പെട്ടിയിലെ പണം പശ പുരട്ടിയ ഇരുമ്പ് കമ്പി ഉപയോഗിച്ചെടുത്താണ് ഇയാൾ മോഷണം നടത്തിയത്. നേരത്തെ ഇവിടെയുണ്ടായിരുന്ന CCTV മോഷ്ടാവ് അടിച്ചു തകർത്തിരുന്നു. ഇതേ തുടർന്ന് ജാറം കമ്മിറ്റി അവിടെ ഒളിക്യാമറ സ്ഥാപിച്ചിരുന്നു. ഇത് വീണ്ടും പണം കവരാനെത്തിയ മോഷ്ടാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ഇതാണ് കള്ളന് കെണിയായത്.
പിന്നെ നമുക്ക് ഇതിൻ്റെ മുൻപ് ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് സംശയം തോന്നിയിട്ടുണ്ട്. ഇതിൽ ക്യാമറ ഫിറ്റ് ചെയ്ത് മൂന്നാം ദിവസം നമുക്കിത് കാണാൻ കഴിഞ്ഞതുപോലെ മൂപ്പർ തന്നെയാണ് ഒരു സംശയം തോന്നി. ക്യാമറ കണ്ടപ്പോൾ അന്ന് റെക്കോർഡിംഗ് സിസ്റ്റം മൂപ്പർ രാത്രിയിൽ വന്നിട്ട് തെളിവ് നശിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഞങ്ങൾ ക്യാമറ വെച്ചു, വീണ്ടും എൻ്റെ മുന്നോട്ട് പോയി. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ 19-ാം തീയതി കാണാൻ കഴിഞ്ഞത്.
മകാം പ്രസിഡന്റ് പുലയങ്ങാട്ട് മൊയ്തീന്റെ പരാതിയിൽ കുറ്റിപ്പുറം CI K നൌഫലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതിയെ വീട്ടിൽ നിന്ന് പിടികൂടുകയായിരുന്നു. SI Yasir, senior civil police officer Vipin Sethu, civil police ഓഫീസർമാരായ അനിൽകുമാർ, ഷെറിൻ ജോൺ എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. Kerala Vision News, Malappuram.